എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന രണ്ട് ഡിഷസാണ് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള മെയിൻ ഐറ്റം എന്ന് പറയുന്നത് പപ്പായയാണ്. നമുക്ക് പപ്പായ പറിച്ചെടുക്കാം. നമ്മൾ പപ്പായ പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒരു റെഡ് ലേഡി വിഭാഗത്തിൽപ്പെട്ട പപ്പായയാണ്. ഇതിന് വലിയ പരിചരണമൊന്നും വേണ്ട, എല്ലാവർക്കും വീട്ടിൽ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പപ്പായ മരമാണിത്. നമുക്കിനി ഇത് കട്ട് ചെയ്തെടുക്കാം. നമുക്കിത് നല്ലപോലെ കഴുകിയെടുക്കാം. നമുക്കിത് ചെറിയ പീസുകളായിട്ട് ഇനി കട്ട് ചെയ്യാം. ചെറിയ ഒരു പഴുക്കാനുള്ള ഒരു ഇത് തുടങ്ങിയിട്ടുള്ള പപ്പായയാണ്. അതാണ് ശരിക്കും എരിശ്ശേരിക്ക് നല്ല ടേസ്റ്റ് തരുന്നത്. പപ്പായയുടെ കൂടെ വേവിക്കാനായിട്ട് നമുക്ക് കുറച്ച് ചെറുപയർ എടുക്കാം. ഇത് നല്ലപോലെ കഴുകി എടുക്കാം. നമുക്ക് കഴുകിയ ചെറുപയർ കുക്കറിനുള്ളിലേക്കിടാം. പപ്പായ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം.
ഇത് നമുക്ക് അടച്ചു വെച്ച് ഒരു 3-4 വിസിൽ വരുന്നത് വരെ നല്ലപോലെ വേവിച്ചെടുക്കാം. പയർ അടിവശത്തും പപ്പായ മേളിലും വരുന്ന രീതിയിൽ വേണം നമ്മൾ കുക്കറിനകത്ത് ഇടാനായിട്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ചെറുപയറിന് പകരം വൻപയർ ഉപയോഗിക്കുന്നവരുണ്ട്. ഞങ്ങളിവിടെ ചെറുപയറാണ് യൂസ് ചെയ്യുന്നത്. തോരൻ വെക്കാൻ വേണ്ടിയിട്ട് പറിച്ച പപ്പായ, പക്ഷേ അത് മുറിച്ചപ്പോൾ ഉള്ളിൽ കണ്ടോ നല്ല സ്റ്റാർ പോലെ ഇരിക്കുക, നല്ല ഭംഗിയായിട്ട്. നമ്മളപ്പോൾ പപ്പായ എരിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. പപ്പായ എരിശ്ശേരിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കുക്കറിനകത്തെല്ലാം മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത്, വേകാൻ വെച്ചേക്കുവാണ്. ഇനി ഒരു ഐറ്റം എന്ന് പറയുന്നത് പപ്പായ തന്നെ കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. അപ്പോൾ അതും കൂടെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചോപ്പ് ചെയ്തിട്ടെടുത്തിട്ടുള്ള പപ്പായയാണിത്. അരിഞ്ഞെടുക്കുന്നവരുമുണ്ട്. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ചോപ്പ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. നമുക്ക് തോരന് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കാം. അതിനകത്തേക്ക് തേങ്ങയാണിത്. ഇതിനകത്തേക്ക് ഒരു 3-4 വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകം, കുറച്ച് മുളക് പൊടി. ഞാനിവിടെ മുളക് പൊടി കുറച്ചാണ് ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിനൊക്കെ കൊടുക്കേണ്ടതുകൊണ്ട് മുളക് പൊടി കുറച്ച്. ഇതാണ് ഞാൻ ചതച്ചെടുത്ത തോരനുള്ള അരപ്പ്. ഇതിനി നമുക്ക് തോരനുള്ളിലേക്ക് ചേർക്കാം. പാൻ ചൂടാകുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉഴുന്നുപരിപ്പിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഉഴുന്നുപരിപ്പിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഉപയോഗിക്കാത്തവരൊന്ന് ഉപയോഗിച്ച് നോക്കണം. ഇനി നമ്മൾ നേരത്തെ അരച്ചെടുത്ത ആ അരപ്പ് നമുക്കിതിനുള്ളിലേക്ക് ചേർക്കാം. അതിൻ്റെ പച്ച മണം ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പായ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം.
ഇതിൻ്റെ മേളിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചോപ്പ് ചെയ്ത് എടുത്തിട്ടുള്ള പപ്പായ ആയതുകൊണ്ട് ഇത് വേകാൻ ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഇത് വേകും. കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ആദ്യം ഉപ്പിട്ടില്ല, ഞാൻ എല്ലാം ഇട്ടതിന് ശേഷം ലാസ്റ്റാണ് ഉപ്പ് ചേർക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ നമുക്ക് ഇളക്കാം. നമുക്കിനി ഇത് നല്ലതുപോലെ അടച്ചു വെക്കാം. ഇത് പെട്ടെന്ന് തന്നെ ആകും. നമ്മുടെ പപ്പായ തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം ഇത്. ഇനി നമുക്കിത് അടച്ചു വെച്ച് തീ ഓഫ് ചെയ്യാം. എരിശ്ശേരിക്ക് വേണ്ടിയിട്ട് നമുക്ക് അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് കുറച്ച് തേങ്ങയിലേക്ക് കുറച്ച് വെളുത്തുള്ളി നല്ലപോലെ ഇടണം. കുറച്ച് ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ ഇടുന്നത് ഇവിടെ പച്ചമുളകാണ്. ചുമന്ന മുളക് ഉപയോഗിക്കുന്നവർക്ക് അത് ഉപയോഗിക്കാം. ഞാൻ പച്ചമുളകാണ് യൂസ് ചെയ്യുന്നത്. ഒരു 3 പച്ചമുളക് ഇത്രയും ചേർത്ത് നമുക്ക് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കാം. ഇതാണ് ഞാൻ അരച്ചെടുത്തത്. നമ്മൾ എരിശ്ശേരിക്കായതുകൊണ്ട് അധികം വെള്ളമൊന്നും ചേർക്കാതെ നല്ല കുറുകിയ രൂപത്തിൽ വേണം അരച്ചെടുക്കാനായിട്ട്. നന്നായിട്ട് അരയുകയും വേണം. നമുക്കിനി ഇത് പപ്പായയിലേക്കും ചെറുപയറിലേക്കും ചേർക്കാം. നമ്മുടെ പയറും പപ്പായയും നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം.
ഇത് നല്ലതുപോലെ വെന്ത് ഉടയണം. അതുകൊണ്ട് ഉടയാത്ത കഷ്ണമൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ നല്ലപോലെ ഇളക്കി പൊടിച്ച് രണ്ടും കൂടെ മിക്സ് ചെയ്യണം. നമുക്ക് ഈ തേങ്ങ ഇതിനകത്തേക്ക് ചേർക്കാം. എരിശ്ശേരി ആയതുകൊണ്ട് നല്ലപോലെ കുറുകിയിരിക്കണം. അതുകൊണ്ട് നമ്മൾ ഒട്ടും വെള്ളം അഡീഷണലായിട്ട് ആഡ് ചെയ്യല്. പപ്പായക്ക് നല്ല വെള്ളമുണ്ട്. അത് വേകുമ്പോൾ തന്നെ നല്ലപോലെ വെള്ളം വെന്തിറങ്ങും. അത് കാരണം പിന്നെ നമ്മൾ വെള്ളമൊന്നും ആഡ് ചെയ്യരുത്. ചെറുതായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് എരിശ്ശേരിക്ക് കടുവറക്കാം. അതിനൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇച്ചിരി കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിനൊരു ഇച്ചിരി എണ്ണ വേണം. കഴിയുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി നല്ല ചെറുതായിട്ടൊരു ബ്രൗൺ കളറാകണം. ചെറിയ ഉള്ളി ചെറിയൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ടേസ്റ്റ് തരുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. ഇത് തേങ്ങയാണ്. തേങ്ങ ചിരകിയത് കുറച്ച് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കുക. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളിയും തേങ്ങയെല്ലാം നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമ്മൾ വെന്ത് അരപ്പും ചേർത്ത് വെച്ചിരിക്കുന്ന പപ്പായയും പയറും തേങ്ങയും കൂടെയുള്ള മിക്സ് നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. നല്ല പോലെ ഇളക്കുക. നല്ല മണം എനിക്ക് വരുന്നുണ്ട്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുമ്പോൾ അറിയാം, നിങ്ങൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും ഇത്. നമ്മുടെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന രണ്ട് ഐറ്റവും റെഡി ആയിട്ടുണ്ട്. പപ്പായ എരിശ്ശേരിയും പപ്പായ തോരനും. ഈ എരിശ്ശേരി എന്ന് പറയുന്നത് കോരി വെക്കുമ്പം അവിടെ തന്നെ ഇരിക്കും. ഇത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ഞാൻ ഉണ്ടാക്കിയ ഈ രണ്ട് ഐറ്റവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.